ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ജെല്ലിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ ബോട്ടിൽ കടകളിൽ നിന്ന് വാങ്ങിക്കണതൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് രൂപയൊക്കെയാണ് വില വരുന്നത്, പ്രില്ല് എക്സോ ഒക്കെ. നമുക്കതേ അതിനെക്കാട്ടിലും നല്ല പി എച്ചോടെ കൂടി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഡിഷ് വാഷ് ലിക്വിഡ് ജെല്ലാണ് എടുക്കണത്. ഇത് നമ്മൾ നാല് നാലര ലിറ്റർ വെള്ളമാണ് ഇതിൽ ഈ ഒരു ബക്കറ്റിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ലിക്വിഡ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഈ ഒരു ലിക് പാത്രം കഴുകി കഴുകിയെടുക്കുമ്പോൾ ഒരു അര ലിറ്റർ വെള്ളം കൂടെ എടുക്കുക. അപ്പോൾ നമുക്ക് മൊത്തം അഞ്ച് ലിറ്ററും പിന്നെ നമ്മുടെ ഈ ഒരു ഫുള്ള്, അതായത് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ലിക്വിഡ് ഒരു ഒരു ലിറ്ററാണ്. അപ്പോൾ അങ്ങനെ മൊത്തം ആറ് ലിറ്ററാണ് നമുക്ക് ഇതുകൊണ്ട് make ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇത് ഈസിയാണ്, നമുക്ക് മറ്റേതുപോലെ കലക്കി ഓരോ മണിക്കൂറും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് ഇതിലേക്ക് ഒഴിച്ച് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം വെച്ചിട്ട് ലൂസ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, എടുക്കാം. എടുത്തിട്ട് ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ല നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക, നല്ല പോലെ ഇളക്കണം. ഇളക്കി കഴിഞ്ഞ് കുറേ ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കിയാണത് നല്ലൊരു ടൈറ്റ് ഫോമാവും. അത് കഴിഞ്ഞിട്ട് നമ്മളത് അവിടെ നിർത്തി എടുത്ത് വെക്കുക, ഇളക്കൽ നിർത്തിയിട്ട് വെക്കുക. ഒരു ഒരു നല്ലപോലെയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ടൊരു ആറ് മണിക്കൂറൊക്കെ വെക്കണം. അത് കഴിയുമ്പോൾ നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇത് കൺസിസ്റ്റൻസിയിൽ മാറ്റി മാറ്റം വരുന്നത് കണ്ടോ, നല്ല കറക്റ്റ് നമ്മുടെ ലിക്വിഡിൻ്റെ തന്നെ ഫോമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇനി പതയൊക്കെ പോയി ഒന്ന് ക്ലിയറായിട്ട് തന്നെ, ഇപ്പോൾ ക്ലിയറൊക്കെ തന്നെയാണ്, എന്നാലും പതയൊക്കെ ഒന്ന് പോയി നല്ലതായിട്ട് കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അല്ലാണ്ട് കിറ്റുകൾ ഉണ്ട്, കിറ്റുകൾ വെച്ചിട്ട് ചെയ്യാം. അല്ലാണ്ട് നിങ്ങൾക്ക് ഫോർമുലയൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫോർമുല നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു ഈ പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. കോ cosmetics soap ഇൻ്റെ സാധനങ്ങളും ഷാമ്പൂവിൻ്റെ ഫേസ് വാഷിൻ്റെ എല്ലാത്തിൻ്റെയും സാധനങ്ങൾ അവൈലബിളാണ് കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിലും ഒക്കെ കുറഞ്ഞ ക്വാളിറ്റിയിലുള്ളതില്ല, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിലുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ എന്താണേലും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. ഞാനിതുണ്ടോ ഇനി ഇതിൽ നമ്മുടെ പി എച്ച് നോക്കണം. അപ്പോൾ ഇതൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നമ്മുടെ ലിക്വിഡിലൊന്ന് മുക്കി നോക്കാം എത്രയാണ് പി എച്ച് കിട്ടുന്നതെന്നുള്ളത്.
എപ്പോഴും നമ്മൾ നല്ല പി എച്ച് ഒക്കെ ഉള്ള, കറക്റ്റ് പി എച്ച് ഒക്കെ ഉള്ള ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെ പി എച്ച് എന്ന് പറയണത് സെവനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരു ലൈറ്റ് ഗ്രീൻ കളറ്. ക്യാമറയിൽ ഇത്ര ഇതായിട്ട് വെട്ടടിച്ച് നോക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും നമ്മുടെ ഇതിൽ ഷീറ്റിൽ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതാണ് ഇതിൽ നമ്മളിങ്ങനെ വെച്ച് നോക്കും. അപ്പോൾ ഇതിലേത് ആണ് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം, അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് വന്നിട്ടുള്ളത് സെവനാണ്. അപ്പം നല്ല പി എച്ച് ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല കണ്ണടച്ച് നമുക്ക് ഉപയോഗിക്കാം, കൈക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഇതുപോലെ നമുക്ക് make ചെയ്യാനും പറ്റും. ഓരോ കെമിക്കൽസ് കൂട്ടിയിട്ട് നമുക്ക് ഓരോന്നും അളന്നെടുത്ത് യോജിപ്പിച്ച് ചെയ്യാനും പറ്റും കേട്ടോ, നമ്മുടെ ഫോർമുലകളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇനി ഇത് ഞാൻ രാവിലെ ആയപ്പോഴത്തേന്, അതായത് വൈകിട്ടാണ് മറ്റേത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ആയപ്പോൾ നല്ല ക്ലിയറായിട്ട് വന്നിരിപ്പുണ്ട്. അപ്പം ഇതിനി നമുക്ക് ബോട്ടിലേക്കൊക്കെ മാറ്റി വെക്കാം, മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വിൽക്കണമെങ്കിൽ വിൽക്കാം, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ബിസിനസ്സായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഒരു ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ ആണിത്. അപ്പോൾ ഇത് എല്ലാം അര ലിറ്ററിൻ്റെ ബോട്ടിലുകളാണ്, അര ലിറ്റർ ബോട്ടിൽസാണ്. അപ്പോൾ നല്ല രസമുണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പോലെ തന്നെയാണ്. സ്മെല്ലാണെങ്കിലും പറയാ ഒന്നും പറയണ്ട, നല്ല പ്രില്ലിൻ്റെയൊക്കെ തന്നെ മണം, അതുപോലെ തന്നെ സെയിം മണമാണ് ഇതിനുള്ളത്, ലെമണിൻ്റെ നല്ല ഫ്രാഗ്രൻസ്. അപ്പം എന്താണേലും ഇത് ആവശ്യമുണ്ടെങ്കിൽ എന്താണെങ്കിലും വിളിച്ചോളുക, ഇതിൻ്റെ കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളുക. അതുപോലെ തന്നെ മറ്റുള്ള മെറ്റീരിയൽസോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.